നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും അദ്ദേഹത്തിന്റെ മാതാവിനെതിരെയും മോശം പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതിയുമായി ബിജെപി. ബിജെപി നേതാവ് കൃഷ്ണ സിംഗ് കല്ലുവിന്റെ പരാതിയിൽ പാട്നയിലെ ഗാന്ധി മൈതാൻ പോലീസ് സ്റ്റേഷനിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെ മോശം പരാമർശങ്ങൾ തുടർച്ചയായി നടത്തുന്നു എന്നും രാഹുലിന്റെ വോട്ട് അധികാർ യാത്ര നിർത്തിവെക്കണമെന്നും ബിജെപി നേതാക്കൾ ആവശ്യപ്പെടുന്നു. മോദിയുടെ മാതാവിനെ അധിക്ഷേപിച്ച് രാഹുൽ ഗാന്ധി സംസാരിച്ചു എന്നാണ് പരാതി. ലോകത്തിലില്ലാത്ത ഒരാളുടെ പേരിൽ അധിക്ഷേപങ്ങൾ നടത്തിയിരിക്കുന്നുവെന്നും ആരെങ്കിലും തങ്ങളുടെ അമ്മയെ അധിക്ഷേപിച്ചാൽ അത് സഹിക്കാൻ കഴിയില്ലെന്നും കൃഷ്ണ കല്ലു സിംഗ് പരാതിയിൽ പറഞ്ഞു. മോദിക്കെതിരെ രാഹുൽ ഉപയോഗിച്ച ഭാഷയെ ജനാധിപത്യത്തിന് മേലുള്ള കളങ്കം എന്നാണ് അമിത്ഷാ ഇന്നലെ വിശേഷിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ കീഴിലുള്ള കോൺഗ്രസ് രാഷ്ട്രീയ നിലവാരം ഇല്ലാത്തവരാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ വോട്ട് കൊള്ളയ്ക്കെതിരെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര 11 ദിവസം പിന്നിടുകയാണ്. വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയും യാത്രയിൽ ഇന്ന് പങ്കെടുത്തു. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനും വോട്ടർ അധികാർ യാത്രയിൽ പങ്കെടുത്തു. ബീഹാർ വീണ്ടും ഇന്ത്യയുടെ ജനാധിപത്യ പോരാട്ടത്തിന്റെ പ്രഭവ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വോട്ടർമാരെ ഇല്ലാതാക്കിയോ സ്ഥാപനങ്ങളെ ഹൈജാക്ക് ചെയ്തോ ബിജെപിക്ക് ജനശക്തിയെ തകർക്കാൻ കഴിയില്ല. ഇന്ത്യ സഖ്യം ജനിച്ചത് ബീഹാറിലാണ്. അതുപോലെ ബിജെപിയുടെ ധാർഷ്ട്യം കുഴിച്ചു മൂടപ്പെടുന്നതും ബീഹാറിലായിരിക്കും, എം.കെ. സ്റ്റാലിൻ പറഞ്ഞു. ഗുജറാത്തിൽ ആരുമറിയാതെ 10 രാഷ്ട്രീയ പാർട്ടികൾ 43,000 കോടി രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടായി സ്വീകരിച്ചെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതേക്കുറിച്ച് വല്ല വിവരമുണ്ടോ എന്നുമാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. 39 ലക്ഷം രൂപ മാത്രമാണ് ചെലവായി രേഖകളിൽ കാണിച്ചിരിക്കുന്നതെന്നും ഇനി ഇതിനും താൻ സത്യവാങ്മൂലം തരേണ്ടി വരുമോ എന്നും അദ്ദേഹം ചോദിച്ചു. വോട്ടുകൊള്ള നടത്തി ഇനിയും 50 വർഷം ഇന്ത്യ ഭരിക്കാമെന്നാണ് ബിജെപി കരുതുന്നതെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വോട്ട് കൊള്ളയിലൂടെ രാജ്യത്ത് ഇനിയും അധികാരം പിടിക്കാമെന്നാണ് അവർ കരുതുന്നതെന്നും ബീഹാറിലെ ജനങ്ങൾ അത് തിരിച്ചറിയണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനങ്ങളുടെ വോട്ട് പ്രധാനമന്ത്രി കൊള്ളയടിക്കുകയാണ് എന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അമ്മമാരുടെ സ്വർണം കൊള്ളയടിക്കുന്നു എന്ന് ആരോപിച്ച മോദി ഇപ്പോൾ അവരുടെ വോട്ട് മോഷ്ടിക്കുകയാണെന്നും ജനങ്ങളുടെ സമ്പത്ത് കോർപ്പറേറ്റുകൾ കൊള്ളയടിക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. പൗരാവകാശങ്ങൾ കൊള്ളയടിക്കാൻ ആരെയും അനുവദിക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനും അടുത്ത ദിവസങ്ങളിൽ വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമാകും. സെപ്റ്റംബർ 1-ന് പാട്നയിൽ നടക്കുന്ന മഹാറാലിയോടെയാണ് വോട്ടർ അധികാർ യാത്ര അവസാനിക്കുക. ഈ വർഷം അവസാനമാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്ര ഇന്ത്യ സഖ്യത്തിന് തെരഞ്ഞെടുപ്പിൽ ഗുണം നൽകുമെന്നാണ് വിലയിരുത്തൽ.